പുതിയ കൂട്ടുകെട്ടുകളിൽ പുതിയ ഫീച്ചറുകളുമായി നിരവധി സ്മാർട്ട് ഫോണുകളാണ് ഇപ്പോൾ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മാസം പത്തോളം സ്മാർട്ട് ഫോണുകൾ ലോഞ്ചിനൊരുങ്ങുന്നതായി കഴിഞ്ഞ ആഴ്ച തന്നെ വ്യക്തമാക്കിയിരുന്നു. ഈ വരാൻ പോകുന്ന സ്മാർട്ട് ഫോണുകളിൽ ചില മോഡലുകൾ വൻ പ്രതീക്ഷയാണ് ആരാധകർക്ക് നൽകിയിരിക്കുന്നത്. ഉടൻ വരുന്ന ഫോണുകളിലെ കേമന്മാരെ ഇവിടെ പരിചയപ്പെടാം. പിക്സൽ എയ്റ്റ് എ മേയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്ന സ്മാർട്ട് ഫോണുകളിൽ ഏറ്റവും പ്രമുഖൻ ഗൂഗിളിന്റെ പിക്സൽ നിരയിലേക്ക് എത്താൻ പോകുന്ന പിക്സൽ എയ്റ്റ് എ സ്മാർട്ട് ഫോണാണ്. പിക്സൽ എയ്റ്റ് സീരീസിലെ ഫോണുകളുടെ അതേ ക്യാമറ ഐലൻഡ് പിക്സൽ എയ്റ്റ് എക്കും ഉണ്ടായിരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പിക്സൽ എയ്റ്റ് എ വരുന്നു എന്ന് കേട്ടതു മുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നിരവധി പിക്സൽ ആരാധകർ കേരളത്തിൽ ഉൾപ്പെടെയുണ്ട്. ഇന്ത്യയിൽ അമ്പതിനായിരം രൂപയിൽ താഴെ വിലയിൽ ഈ ഫോൺ അവതരിപ്പിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടെൻസർ ജി ത്രീ ചിപ്സെറ്റാണ് ഈ സ്മാർട്ട് ഫോണിന്റെ കരുത്ത്. വൺ ട്വന്റി ഹെർട്സ് റീഫ്രഷ് റേറ്റുള്ള സിക്സ് പോയിന്റ് വൺ ഇഞ്ച് സ്ക്രീനും ഇതിൽ പ്രതീക്ഷിക്കുന്നു. I P sixty seven rating, wireless charging തുടങ്ങിയ ഫീച്ചറുകളും ഏഴ് വർഷത്തേക്ക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളും ഈ ഫോണിൽ ലഭിച്ചേക്കുമെന്ന് അടുത്തിടെ പുറത്തുവന്ന ലീക്ക് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പിക്സൽ എയ്റ്റ് എയുടെ ലോഞ്ച് തീയതി ഗൂഗിൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. മെയ് പതിനാലിന് നടക്കുന്ന ഗൂഗിളിന്റെ I O twenty four ഇവന്റിൽ ഈ ഫോൺ അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്. I Q Z nine X five G. യുവാക്കളുടെ ഇഷ്ട ബ്രാൻഡായ I Q തങ്ങളുടെ ഈ പുതിയ ഫോൺ ഇന്ത്യയിൽ മെയ് പതിനാറിന് അവതരിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബഡ്ജറ്റ് വിലയിലെത്തുന്ന I Q Z nine X five G മുടക്കുന്ന തുകയേക്കാൾ മികച്ച മൂല്യമുള്ള ഫോണായിരിക്കുമെന്ന് പറയപ്പെടുന്നു. ഐ ക്യുവിന്റെ നിലവിലെ ഏറ്റവും മികച്ച സ്മാർട്ട് ഫോണായ I Q ട്വൽവിനോട് സാമ്യമുള്ള ക്യാമറ യൂണിറ്റാണ് ഇതിലുള്ളത്. സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ വൺ പ്രോസസ്സറാണ് ഈ I Q smart ഫോണിന്റെ കരുത്ത്. ട്വൽവ് ജി ബി വരെ RAM, two fifty six G B internal storage, one twenty hertz L C D display, fifty M P main camera, forty four watts fast charging പിന്തുണയ്ക്കുന്ന six thousand M H battery എന്നിവയുൾപ്പെടെ മികച്ച ഫീച്ചറുകളുമായി എത്തുന്ന ഈ ഫോൺ പ്രത്യേകം നോക്കി വെക്കാവുന്നതാണ്. One plus Nord four. May മാസത്തിൽ വൺ പ്ലസ് ആരാധകർക്കും സന്തോഷിക്കാൻ വകയുണ്ട്. വൺ പ്ലസിന്റെ കരുത്തൻ ഫോണുകൾ പുറത്തിറങ്ങാറുള്ള നോർഡ് സീരീസിലെ പുതിയ മോഡൽ ഈ മാസം എത്തുന്നുണ്ട്. പെർഫോമൻസിന്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ലാത്ത Snapdragon seven plus gen three ചിപ്സെറ്റാണ് ഇതിലുള്ളത്. വൺ പ്ലസ് നോർഡ് ത്രീയുടെ പിൻഗാമിയായി എത്തുന്ന നോർഡ് ഫോർ ഇന്ത്യയിലെ മുപ്പതിനായിരം രൂപ പ്രാരംഭ വിലയിൽ ലഭ്യമാകുമെന്ന് സൂചനയുണ്ട്. ഈ വൺ പ്ലസ് ഫോണിന്റെ ലോഞ്ച് തീയതി വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Alert slider, bezel less one twenty hertz display എന്നിവയടക്കം മികച്ച ഫീച്ചറുകൾ തന്നെ ഇതിലുണ്ടാകും. Samsung Galaxy F fifty five. എല്ലാവരും മികച്ച സ്മാർട്ട് ഫോണുകൾ പുറത്തിറക്കുമ്പോൾ വിപണിയിലെ പ്രധാനിയായ സാംസങ്ങിന് മാറി നിൽക്കാനാകില്ല. ഒരിടവേളയ്ക്ക് ശേഷം വീഗൻ ലെതറുമായി അവതരിക്കുന്ന സാംസങ് ഫോൺ എന്നതാണ് ഗാലക്സി എഫ് ഫിഫ്റ്റി ഫൈവിന്റെ വരവിനെ ശ്രദ്ധേയമാക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന്. സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ വൺ ചിപ്സെറ്റാണ് ഈ സാംസങ് ഫോണിന്റെ കരുത്ത്. വലിയ six point seven inch one twenty hertz AMOLED സ്ക്രീനാണ് സാംസങ് ഗാലക്സി F fifty ഫൈവിലുള്ളത്.
ആൻഡ്രോയിഡ് ഫോർട്ടീൻ അടിസ്ഥാനമാക്കിയെത്തുന്ന ഈ ഫോണിന് കുറഞ്ഞത് നാല് പ്രധാന ഒ എസ് അപ്ഗ്രേഡുകളെങ്കിലും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇരുപത്തയ്യായിരം രൂപയിൽ താഴെ വിലയിൽ ഗാലക്സി എഫ് ഫിഫ്റ്റി ഫൈവിന്റെ eight G B RAM plus one twenty G B internal storage model launch ചെയ്യുമെന്നാണ് സൂചന. I Q Z nine X five G, OnePlus Nord four, Samsung Galaxy F fifty five എന്നിവയെ കൂടാതെ ആറോളം ഫോണുകൾ വേറെയും ഈ മാസം ലോഞ്ച് ചെയ്യുന്നുണ്ട്.